ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് കയ്പ്പക്കയും മാങ്ങയും കൂടി ചേർത്തുണ്ടാക്കിയ ഒരു ഉപ്പേരിൻ്റെ റെസിപ്പിയാണ്. ഇങ്ങനെ മാങ്ങ ചേർത്ത് ഉണ്ടാക്കിയെടുത്താൽ അധികം കയ്പും ഉണ്ടാവില്ല, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു കയ്പ്പക്കയും പിന്നെ മാങ്ങേൻ്റെ പകുതി ഭാഗമാണ് എടുത്തത്. അധികം പുളിയുള്ള മാങ്ങയാണെങ്കിൽ കാൽഭാഗം എടുത്താൽ മതി. പിന്നെ ഒരു പകുതി ഭാഗം ഉള്ളി എടുക്കുന്നുണ്ട്, ഒരു കാൽഭാഗം തക്കാളിയും പിന്നെ മൂന്നാലഞ്ച് പച്ചമുളകും എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ കയ്പ്പ ചെറുതായിട്ട് മുറിച്ചിട്ടെടുക്കാം. ഇതുപോലെ പിന്നെ ഇങ്ങനെ തറച്ച് കൊടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ടെടുത്താൽ മതി. ഇങ്ങനെ മുറിച്ചിട്ടെടുക്കുന്നതിൻ്റെ ഇടയിൽ കുരു കാണുമ്പോൾ കുരു എടുത്ത് കളഞ്ഞാൽ മതി. ഇനി ഇതെല്ലാം നമുക്ക് മൊത്തം ഒന്ന് മുറിച്ചിട്ടെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഇവിടെ മൊത്തം ഇത് മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് മുറിച്ചിട്ടെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് തന്നെ ഉള്ളിയും മുറിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇതാ മാങ്ങയും തക്കാളിയും വേറെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടി വരട്ടെ. ഇനി നമ്മൾ അരിഞ്ഞിട്ട് വെച്ച കയ്പ്പക്കയും ഉള്ളിയില്ല, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കയ്പ്പക്ക ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം ഇതൊന്ന് വാടി വരുമ്പോൾ പിന്നെ ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങയും തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് കൊടുക്കുക.
അങ്ങനെ ഇതാ മാങ്ങയും കയ്പ്പക്ക എല്ലാം കൂടി നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങയും പച്ചമുളകും ഉപ്പും കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് പിന്നെ നമ്മൾ വാടി വന്ന കയ്പ്പക്കയിലേക്ക് ഈ തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്നും കൂടി മൂടി വെച്ച് കൊടുക്കുക. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അങ്ങനെ ഇത് നമ്മൾ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇത് മാങ്ങ ചേർത്തിട്ടുണ്ടാക്കിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കയ്പ്പക്ക ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇപ്പം പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട്.